Hi friends, welcome back to my channel. അപ്പോൾ സവോളയും തക്കാളിയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന, സ്ഥിരം ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പോകരുത് കേട്ടോ, അതെല്ലാം ചെയ്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം വലുപ്പത്തിലുള്ള ഒരു 3 സവോള എടുക്കാം കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ളൊരു 3 സവോള. അപ്പം നമ്മൾ എത്രത്തോളം സവോള എടുക്കുന്നോ അതിൻ്റെ സെയിം അളവിൽ തന്നെ നമുക്ക് തക്കാളി എടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടൈപ്പ് 3 തക്കാളി എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ സവോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. മീഡിയം വലിപ്പത്തിലുള്ള 3 സവോളയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ ഒന്ന് സോഫ്റ്റ് ആവുകയും വേണം ആ ഒരു പരുവം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യേണ്ട. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു 5-6 വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞ് വയ്ക്കണം. അതുകൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വേണം നമുക്കിത് വഴറ്റിയെടുക്കാൻ. ചിലർ സവോളയിലേക്ക് പഞ്ചസാര ചേർക്കും പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർക്കരുത്. കാരണം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ അങ്ങ് ഒരുപാട് കുഴയുന്ന പോലെ ആയിപ്പോവും. അങ്ങനെ ആവണ്ട കേട്ടോ. ആ ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവണം നമ്മുടെ സവോളയ്ക്ക്. അപ്പോൾ പഞ്ചസാര ചേർത്തിട്ട് വഴറ്റണ്ട കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ പെട്ടെന്ന് വഴണ്ടി കിട്ടാനൊക്കെ ആ ഒരു രീതി ട്രൈ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ എന്താ നമ്മൾ വെളുത്തുള്ളി കൂടി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് ആക്കിയെടുക്കാം. ഒന്ന് സോഫ്റ്റായി വരണം, അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എരിവിന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്, ഞാൻ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ മുളക് പൊടിയും ചേർക്കും കേട്ടോ. അപ്പോൾ എരിവിൻ്റെ അളവ് ഒന്ന് ബാലൻസ് ചെയ്യുക. ഒരുപാട് എരിവ് വേണ്ടാത്തവർക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴേ ആ ഒരു കളറ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിൽ മുളക് പൊടി ചേർക്കണം. അതുകൊണ്ട് തന്നെ പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ച് ബാലൻസ് ചെയ്തോളൂ. രണ്ടെണ്ണം ഞാൻ നടുവിൽ കീറിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ സവോള ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് പൊടികൾ ചേർത്ത് കൊടുക്കാം, മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഒരുപാടങ്ങ് മസാലകളൊന്നും ചേർക്കില്ല കേട്ടോ. ഒരുപാട് മസാലകൾ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു മസാലയുടെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഈ സവോളയുടെയും തക്കാളിയുടെയും ആ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൊടികൾ ചേർത്ത് മസാലപ്പൊടികൾ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ മാറിപ്പോവും. അപ്പോൾ അത്യാവശ്യം ഒന്ന് വാടി കഴിയുമ്പോൾ ഒരുപാട് വഴളരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. കാശ്മീരി ചില്ലി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു കളറും കൂടി കിട്ടും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് സവോള കാണുമ്പോൾ മനസ്സിലാവും ഒരുപാടങ്ങ് വഴണ്ട് കുഴഞ്ഞു പോയിട്ടില്ല. ഇതായിരിക്കണം ആ ഒരു അങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു രീതിയിലായിരിക്കണം കേട്ടോ. അപ്പോൾ ആ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും മീഡിയം വലുപ്പത്തിലുള്ള 3 തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. തക്കാളി കൂടി ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി അങ്ങ് ഒരുപാട് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ ഒന്ന് സോഫ്റ്റ് ആവുകയും വേണം ആ ഒരു പരുവം കേട്ടോ. ഒരുപാട് അങ്ങ് കുഴയരുത്, എന്നാൽ സോഫ്റ്റ് ആവണം, അല്ലെങ്കിൽ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്കൊരു മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വഴറ്റി വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരിത്തിരി നേരം നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ആ തക്കാളിയിൽ നിന്ന് തന്നെ അതിൻ്റെ ആ ഒരു ഇത് വന്ന് സോഫ്റ്റായി കിട്ടണം. അങ്ങനെയാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് തന്നെ. നന്നായിട്ടൊന്ന് ആവി കയറട്ടെ. അങ്ങ് കുഴയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് നേരം അങ്ങ് ഇട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുത്ത് നോക്കുക ഓക്കെ ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, എന്നാൽ അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. ഇതായിരിക്കണം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് tomato സോസാണ് കേട്ടോ. tomato സോസ് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു മധുരം ഭയങ്കരമായിട്ട് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. സോസ് ഓപ്ഷണൽ അല്ല കേട്ടോ, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പം എന്താ സോസ് ചേർത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ. ഒരുപാടങ്ങ് ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു അര ടു മുക്കാൽ സ്പൂൺ വരെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മതി. കാരണം ചിലർക്ക് അധികം ആ ഒരു മധുരം ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ചേർത്ത് കൊടുക്കണം, അത് ചേർക്കുമ്പോഴൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സോസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും. നാടൻ റെസിപ്പീസിന് എപ്പോഴും വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.
ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരുപാട് മസാലപ്പൊടികളൊന്നും വേണ്ട, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന, ദോശയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല കേട്ടോ. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടില്ലെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഏതെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പം thank you friends, thanks for watching.